യൂട്യൂബർ സുഹാന ബഷീറിനെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാത്തതാണ് ചർച്ചയാവുന്നത്. സുഹാനയുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ വന്നിട്ട് ഒരു മാസമായി. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും കാണുന്നില്ല. മുൻ ബിഗ് ബോസ് താരം ബഷീർ ബഷിയുടെ ഭാര്യയാണ് സുഹാന. ബഷീറും രണ്ടാമത്തെ ഭാര്യ മഷൂറയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. സുഹാന എവിടെ എന്ന ചോദ്യങ്ങൾ ഇതിനോടകം യൂട്യൂബിൽ ഉയർന്നെങ്കിലും മഷൂറയോ ബഷീറോ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ കുറച്ചു നാളുകളായി ബഷീർ ഫാമിലി വ്ലോഗുകളും പങ്കുവയ്ക്കാറില്ല. ബിസിനസ്സും ബിസിനസ്സുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമാണ് മൂന്നാഴ്ചയോളം ബഷീർ യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കുന്നത്. മഷൂറയും ഒരു മാസം മുമ്പാണ് അവസാനമായി യൂട്യൂബ് ചാനലിൽ വീഡിയോ പങ്കുവച്ചത്. വ്യൂസ് കുറഞ്ഞതുകൊണ്ട് വ്യൂവേഴ്സ് കൗതുകമുണ്ടാക്കി വീണ്ടും പഴയതുപോലെ വ്യൂവേഴ്സിനെ ഉണ്ടാക്കാനുള്ള തന്ത്രമായിരിക്കും ഇതെന്ന വാദം ചിലർ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടെ മറ്റൊരു വിവാദം വാദവും ചിലർ ഉന്നയിക്കുന്നുണ്ട്. യൂട്യൂബ് ചാനലല്ല ഇന്ന് ബഷീർ ഫാമിലിയുടെ പ്രധാന വരുമാനം, മൂവർക്കും ബിസിനസ്സുകളുണ്ട്. ക്ലോത്തിങ് ബ്രാൻഡാണ് മഷൂറിയുടേത്. ഫെയർനെസ് ക്രീം ബിസിനസ്സാണ് ബഷീറിന്. ജ്വൽസ് റീറ്റെയിലും ഹോൾസെയിലുമാണ് സുഹാനയുടെ ബിസിനസ് സംരംഭം. യൂട്യൂബിൽ റീലു യൂട്യൂബിൽ റീലുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. മഷൂറിയുടെ ചില റീലുകളിൽ സുഹാനയെയും ഒപ്പം കാണാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നതുപോലെ ഇവർ തെറ്റിപ്പിരിഞ്ഞിട്ടില്ലെന്ന് വ്യക്തം. ഒരു കാലത്ത് യൂട്യൂബ് ചാനലായിരുന്നു ഇവരുടെ പ്രധാന വരുമാന മാർഗമെങ്കിൽ ഇന്ന് അത് മാത്രമല്ല. ഇതിനു പുറമെ വ്ലോഗുകളുണ്ടാക്കുന്ന വിവാദങ്ങളും ഇവർ പഴയതുപോലെ യൂട്യൂബിൽ സജീവമാകാതിരിക്കാൻ കാരണമായിട്ടുണ്ടെന്നും വാദമുണ്ട്. വ്ലോഗുകൾക്ക് വരുന്ന നെഗറ്റീവ് കമന്റുകൾ ഡിലീറ്റ് ചെയ്യുമെങ്കിലും പല റിയാക്ഷൻ വ്ലോഗേഴ്സും വ്ലോഗുകളിലെ ചില ഭാഗങ്ങളെടുത്ത് ചർച്ചയാകും. ഇതുവഴി വിവാദങ്ങളുണ്ടാകുകയും പ്രതികരിക്കേണ്ടിയും വരും. ഇതെല്ലാം കൊണ്ടായിരിക്കും ഒരുപക്ഷെ ബഷീർ കുടുംബം യൂട്യൂബിൽ സജീവമല്ലാതെയെന്ന വാദവുമുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്യൂ.